ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. അത്തം നക്ഷത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. സൂര്യഭഗവാന്റെ ജന്മനക്ഷത്രം അത്തമായി കരുതപ്പെടുന്നു. സൂര്യന്റെ പ്രഭാവത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അത്തം നക്ഷത്ര ജാതകനും പ്രഭാവശാലികളായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. അത്തം നക്ഷത്രത്തിന്റെ നാലു പാദങ്ങളും കന്നിരാശിയിലാണ് വരുന്നത്. കാലപുരുഷന്റെ ആറാം രാശിയാണ് കന്നിരാശി. അതുകൊണ്ട് തന്നെ സേവന മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയുമെന്നാണ്. ബുധന്റെ ഉച്ചക്ഷേത്രം, സ്വക്ഷേത്രം, മൂലത്രികോണം എന്നിവയെല്ലാം കന്നിരാശി ആയതുകൊണ്ട് അത്ത നക്ഷത്ര ജാതകനും കൂർമ്മ ബുദ്ധിയുണ്ടാവും. ദേവത ആദിത്യൻ, ഗണം ദേവൻ, യോനി സ്ത്രീ, ഭൂതം അഗ്നി, മൃഗം പോത്ത്, പക്ഷി കാക്ക, വൃക്ഷം അമ്പഴം, ശബ്ദം പു, ഡ, ഢ എന്നിവയുമാണ്. അത്തം നക്ഷത്രത്തിന് പറഞ്ഞിട്ടുള്ള മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും പരിപാലിക്കുന്നത് ശ്രേയസ്കരമാണ്. അത്തം നക്ഷത്രം പാദദോഷമുള്ളതാണ്. ഒന്ന് പിതാവിനും, രണ്ട് അമ്മാവനും, മൂന്ന് അവരവർക്കും, നാല് മാതാവിനും ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ഭാഗ്യ നമ്പർ അഞ്ചാണ്. ഹസ്തം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് അത്തം എന്ന വാക്ക് വന്നിട്ടുള്ളത്. ഹസ്തം എന്നാൽ കൈ എന്നർത്ഥം. കൈകൊണ്ട് ചെയ്യുന്ന ജോലികളിൽ അസാമാന്യ കഴിവ് ഇവർക്കുണ്ടാവും. കർമ്മമേഖലയുമായി അത്തം നക്ഷത്രത്തിന് ബന്ധം വരുമ്പോൾ നല്ല ഹീലേഴ്സ് ആവാൻ റേക്കി പോലെ ഇവർക്ക് കഴിവുണ്ടാവും. അത്തം ചന്ദ്രന്റെ നക്ഷത്രമായതുകൊണ്ട് ചന്ദ്രന്റെ കാരകത്വത്തിലുള്ള ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാവും. അത്തം നക്ഷത്രം ഗുരുകർമ്മയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രധാന വെല്ലുവിളി സന്താന കാര്യത്തിലായിരിക്കും. അബോർഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർമ്മദോഷത്തിന് പരിഹാരമാവും. സൂര്യന്റെ നക്ഷത്രമായതുകൊണ്ട് പ്രത്യേകിച്ചും ആൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ അവരെ ഓർത്ത് വിഷമിക്കേണ്ടി വരും. സൂര്യന് സ്വന്തം പുത്രനായ ശനിയെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടുപേരും ശത്രുതയിലായി എന്ന പുരാണ കഥ ഇവിടെ ഓർമ്മ വരേണ്ടതാണ്. സന്താനം ഡിലേ ആവുക, ശരിയായ സമയത്ത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറിച്ച് വേദന ഉണ്ടാവുക എന്നിവയെല്ലാം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൂർവജന്മത്തിലെ കടമനുസരിച്ച് ഇതിന്റെ ആധിക്യം കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇനി സന്താന പ്രശ്നമേ അത്തം നക്ഷത്ര ജാതകന് വരുന്നില്ലെങ്കിൽ പണമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്നുറപ്പാണ്. ഗുരുവിന്റെ പ്രധാന കാരകത്വങ്ങളായ സന്താനം, പണം ഇതിലേതെങ്കിലും ഒന്നിൽ വിഷമം അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ആൺ സന്താനം പ്രത്യേകിച്ച്.
യൂട്യൂബ് പോലെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഇന്ന് കൂടുതലുണ്ട്. ആത്മീയ ആചാര്യന്മാർ എന്ന പേരിൽ കള്ളവേഷം കെട്ടുന്നവരുമുണ്ട്. അത്തം നക്ഷത്രക്കാർ ഒരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. അപകടം വരാനുള്ള സാധ്യത ഈ കാര്യത്തിൽ കൂടുതലാണ്. അത്തം നക്ഷത്രം ചന്ദ്രന്റെ സ്വന്തം നക്ഷത്രമാണെന്ന് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് തന്നെ ജാതകത്തിൽ ചന്ദ്രന് ഫലമില്ലെങ്കിൽ അസൂയ, കുശുമ്പ്, കൗശലം എന്നിവ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ആരുടെ ഉപദേശവും ഇവർ സ്വീകരിക്കാൻ കൂട്ടാക്കില്ല. പക്ഷഫലമുള്ള ചന്ദ്രനാണെങ്കിൽ ഇത് ഉണ്ടാവില്ല. ദേവൻ ആദിത്യനായതുകൊണ്ട് ശിവഭഗവാനെയും ചന്ദ്രന്റെ നക്ഷത്രമായതുകൊണ്ട് ദേവിയെയും കന്നിരാശിയുടെ അധിപൻ ബുധനായതുകൊണ്ട് വിഷ്ണുവിന്റെ അവതാരമായ രാമനെയും കൃഷ്ണനെയും പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. എല്ലാ അത്ത നക്ഷത്രക്കാർക്കും സൗഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.